വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം സ്ഥാപിച്ചു. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം സ്ഥാപിച്ചത്. യൂണിഫോം വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം സ്ഥാപിച്ചത്. Virbac Animal Health India Private Limited, Avis Pet Clinic and Grooming Spa എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം സ്ഥാപിച്ചത്. ഡോക്ടർ എം എ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുമ്പോൾ അദ്ദേഹമാണ് ഇതിനു വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചത്. ഞാൻ ഇത്തരുണത്തിൽ ആവീസ് വെറ്റിനറി ക്ലിനിക്കിന്റെ പേരിൽ അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി അനുമോദിക്കുകയാണ്. എന്നുവെച്ചാൽ ഈ ഒരു സംരംഭം ഉള്ളപ്പോൾ അദ്ദേഹം എന്റെ അടുക്ക വന്ന് പറയുകയായിരുന്നു. അപ്പോൾ എന്റെ അടുക്ക പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ അടുത്ത ഫ്രണ്ട്സാണ്. അദ്ദേഹം വന്ന് പറഞ്ഞു, ഡോക്ടറുടെ നാട്ടിൽ ഏതെങ്കിലും നല്ല സ്കൂളുണ്ടോ കൊടുക്കാൻ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അന്നേരം തന്നെ കരീം സാറുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം സാറ് ഹെഡ്മിസ്ട്രസുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ഈ സംരംഭം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി സഹായിച്ചത് നമ്മുടെ വെർബാക്കിന്റെ ബിസിനസ് മാനേജരാണ്. അപ്പം നിങ്ങളുടെ എല്ലാ പേർക്ക് എന്റെ ആവീസ് ക്ലിനിക്കിന്റെ പേരിലും അദ്ദേഹത്തെ ഞാൻ അനുമോദിക്കുന്നു. പിന്നെ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, സ്കൂളുകളുടെ വെള്ളങ്ങൾ എപ്പോഴും കണ്ടാമിനേറ്റഡ് ആയിരിക്കും. അപ്പം നല്ല ശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് കുടിക്കുകയും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ബൃഹത്തായ ഉദ്ദേശമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പം ഇന്നിവിടെ വന്നപ്പോൾ എച്ച് എം ഒരു അഭിപ്രായം പറഞ്ഞു, തണുത്ത വെള്ളം. അത് നമ്മൾ നോക്കട്ടെ, ഇതിനകത്ത് കോൾഡ് വാട്ടർ കേ ആഡ് ചെയ്യാൻ ഒക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ആഡ് ചെയ്ത് തരാം.
നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾക്ക് യൂണിഫോമും വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജി ഗോപകുമാർ പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പൽ ജെ വിജയലക്ഷ്മി, പ്രഥമാധ്യാപിക ടി ബിന്ദു, ഖലീലുദ്ദീൻ കുഞ്ഞ്, പി സി സുനിൽ, ചെറുകര ഷാനവാസ്, വിജയ ജാനകി, സജീന ബിബി, P M Shaji, B Rajendran Pillai, Thampanar Sreekumaran Pillai, K R Ratheesh എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.